Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ കുറച്ച് ലാഗായിപ്പോൾ ഒരു 5 ഡേയ്സ് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ മിസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സോറി. ആൻഡ് എൻ്റെ വീഡിയോ നിങ്ങളെ വീണ്ടും കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ സോ let's get started. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ ഈ സമയം മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റെല്ലാം കണ്ടിട്ട് ഓടി വരിക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now. ആ വ്യക്തിക്ക് ഇവരെ മിസ്സ് ചെയ്യുന്നുണ്ടോ? ഇവരെ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് ഇവരെ മിസ്സ് ചെയ്യുന്നുണ്ടോ? Okay, first at the most important thing, ഈ ഒരു ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു കാർഡ് ഈ ഒരു ടോപ്പിക്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് അത്രയ്ക്കും എന്താ പറയുക, ഭാഗ്യദോഷികളായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ അത്രയ്ക്ക് എനർജി സിങ്ക് ആവാതെ പോയിട്ടുള്ള ഒരു റീഡിങ് ആയിരിക്കും. അത് ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ റീഡിങ്ങിൽ ഈ ഒരു കാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഈ ഒരു കാർഡ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടി. ഇത് സൂചിപ്പിക്കുന്ന ഒരു വലിയ മെസ്സേജ് ഉണ്ട്. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്ന വലിയ കാര്യങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആ വ്യക്തിക്ക്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങൾക്കൊരുപാട് മിസ് ചെയ്തിട്ട് ആവൂലോ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ആ പാർട്ട്ണറിനും എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയണമായിരുന്നു. The ക്വസ്റ്റ്യൻ്റെ answer is yes. It's small yes ഒന്നുമല്ല, എ ബിഗ് യെസ്. കാരണം ഇപ്പോൾ അവർ തിങ്ക് ചെയ്തിരിക്കും, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അതിന് കുറച്ച് മുന്നായിട്ടൊക്കെ, ഈ ഫസ്റ്റിലെ ഒരു കാര്യം പറയാം, ഈ വീഡിയോ കാണുന്നത് യാദൃശ്ചികമാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തപ്പെടേണ്ട ഒരു വീഡിയോ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ തന്നെയാണെന്ന് പറയാം.
അതെനിക്ക് ഈ ഒരു സമയം യൂണിവേഴ്സ് പറയാൻ തോന്നിക്കുന്നു. ആൻഡ് ഈ ഒരു ഇതിൻ്റെ ആൻസർ യെസ് എന്നാണ്. അവർ ഈ സിറ്റുവേഷനിൽ വളരെയധികമായിട്ട് നിങ്ങൾ എത്ര മാത്രം ഈ വ്യക്തിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ അതിനും എത്രയോ ഇരട്ടി ഇരട്ടിയായിട്ട്, ഡബിൾ ഇരട്ടി, ത്രിബിൾ ഇരട്ടി എന്നൊക്കെ പറയാം, അത്രയ്ക്കും അധികമായിട്ട് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പല അർത്ഥതലങ്ങളും ഈ ഒരു ഒറ്റ കാർഡിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിക്ക് എന്തൊക്കെ നേടാൻ പറ്റിയിട്ട് ഈ ഒരു സമയം ഇപ്പം നിങ്ങളോട് എനിക്ക് ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, അവരിപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അവരിപ്പം ആയിരിക്കുന്ന സ്ഥിതിയിൽ ഒരിക്കലും അവർ ഇതുവരെയും നേടിയിട്ടുള്ള ഒരു കാര്യവും അവരെ സന്തോഷവാനാക്കിയിട്ടില്ല. അല്ലെങ്കിൽ അവരെന്ത് അച്ചീവ് ചെയ്യാനാണോ പോയത്, അല്ലെങ്കിൽ എന്ത് നേടാനാണോ നിങ്ങളെ മാറ്റി നിർത്തിയത്, ആ കാര്യങ്ങളിലൊന്നും അവർക്കൊരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടായിട്ടില്ല. ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അതിനെയെല്ലാം വിലമതിക്കുന്ന ഏറ്റവും വലിയ വൈഡൂര്യ കല്ലുകളാണ് നിങ്ങളവർക്ക്. ആ ഒരു സത്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളില്ലാത്ത നിമിഷങ്ങൾ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നൊക്കെ പണ്ടത്തെ കാരണവന്മാർ പറയും. ഉപ്പില്ലാതെ കഞ്ഞി കുടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഓ, എനിക്ക് പറ്റില്ല, ഹൊറിബിൾ. ഞാൻ ഉപ്പിൻ്റെ ആളാണ്, എനിക്ക് എല്ലാ കറിയിലും ഒരു പൊടി ഉപ്പ് മുന്നിൽ നിൽക്കണം, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഉപ്പില്ലാത്ത കറിയൊന്നും എനിക്ക് കഴിക്കാനേ പറ്റില്ല. അതുപോലെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അതുപോലെയാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ഓർമ്മകൾ അവർ വല്ലാതെ അലട്ടുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ഓർമ്മകൾ, നിങ്ങൾ ഒരുമിച്ചായിരുന്നപ്പോൾ നിങ്ങൾ ചെലവഴിച്ച സമയങ്ങൾ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ കഥകൾ, ഓരോ സിറ്റുവേഷൻസ്, ഓരോ കാര്യങ്ങൾ, ഇതെല്ലാം അവർ ഒറ്റയ്ക്ക് നിന്ന് ഓർത്തോണ്ടിരിക്കുക. അയ്യോ, എൻ്റെ വ്യക്തി അങ്ങനെ അന്ന് പറഞ്ഞു, എൻ്റെ പേഴ്സൺ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ മനസ്സിൽ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. ആൻഡ് ഓൾസോ our visualise ചെയ്യാണ്. അന്ന് നിങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ, അന്ന് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണോ ഇരുന്നത്, അല്ലെങ്കിൽ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണോ അവരോട് സംസാരിച്ചത്, ആ ഒരു അതേ സെയിം ഫിഗറിൽ നിങ്ങൾ അവരെ മെമ്മറൈസ് ചെയ്യാണ്, വിഷ്വലൈസ് ചെയ്യാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിങ്ങളുമായിട്ട് നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള മനസ്സിൻ്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള ഒരു കോസ്റ്റ്യൂമും ധരിപ്പിച്ച് നിങ്ങളെ ആ ഒരു സൃഷ്ടി കൂടെ അവർ നോക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു വിഷ്വലൈസേഷനിലൂടെ അവർ കാണുകയാണ്. മനസ്സിലായോ? അത്രയ്ക്കും ഹാപ്പിനെസ്സാണ് അവർക്ക് നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പം. നമ്മളൊരു കാര്യം ചിന്തിച്ച് നിൽക്കണമെങ്കിൽ നമുക്കൊന്നല്ലെങ്കിൽ അത് വളരെ ബാഡായിട്ടുള്ളൊരു മെമ്മറി നമുക്ക് ആ ഒരു കാര്യം തരണം. ബാഡായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ മാക്സിമം അത് മറക്കാൻ നോക്കും. അതൊരു നല്ല മെമ്മറി ആണെങ്കിലോ നമ്മൾ വീണ്ടും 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 ബാഡായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വിഷമത്തോടെ ചിന്തിക്കും. നല്ല മെമ്മറീസ് ആണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? അതിനെ വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ വീണ്ടും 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 ആലോചിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. നേരത്തെ മുന്നത്തെ റീഡിങ്ങിൽ പറഞ്ഞതുപോലെ എക്സ്ട്രാ കുറേ പോയിന്റ്സ് പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ റീഡിങ് കഴിയില്ല, വീഡിയോ ലോങ് ആവും. വീഡിയോ ലോങ് ആയാൽ ഇത് കാണാൻ ഒരു പട്ടിക്കുട്ടി പോലും ഉണ്ടാവില്ല. സോ നെക്സ്റ്റ് കാർഡ്. ആ വ്യക്തി മെയിനായിട്ട് പോയിട്ടുണ്ടാവുക അവരുടെ ജോബ്. യെസ് യെസ് യെസ്, അവരുടെ ജോബ് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് നിന്നും മാറിപ്പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് സെറ്റാക്കട്ടെ, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ടുണ്ടാവുക. പക്ഷെ ലൈഫൊക്കെ ഏകദേശം സെറ്റായി കാണും. പക്ഷെ അതിലൊന്നും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അവർക്കൊരു സന്തോഷമില്ല, അതിലൊന്നും അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. അവരവരെ തന്നെ കെട്ടിയിട്ടിട്ട് ഇരിക്കുകയാണ്, എനിക്കൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. അവരൊന്ന് മനസ്സ് വിചാരിച്ച് അവർക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നിങ്ങളില്ലാത്ത ആ ഒരു അവസ്ഥയിൽ അവർക്കൊന്നും ആസ്വദിക്കണ്ട, അവർക്ക് ജീവിക്കണ്ട, അവർക്ക് മനസ്സിൽ കുറേ മുറിവുകൾ തറഞ്ഞു കയറിയിട്ടുള്ള ഒരവസ്ഥ, കണ്ണൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഒരവസ്ഥ, കണ്ണും കൈയൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഒരവസ്ഥ, അങ്ങനെയൊക്കെയാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. സോ നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നെങ്കിൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും എനിക്ക് ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരാം. എഗെയിൻ കോൺഫ്ലിക്ട്സുകൾ നിങ്ങളുടെ ലൈഫിൽ വരാം. നിങ്ങളുടെ ലവിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലവിനെ ബാധിക്കുന്ന രീതിയിലുള്ള പല പ്രതിബന്ധങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ ലവിനെ അങ്ങ് തകർത്തെറിയാൻ പാകത്തിനുള്ള പല പ്രതിബന്ധങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള പല സാധ്യതകളും കാണുന്നുണ്ട്.
ഇത്തരത്തിലുള്ള സാധ്യതകൾ ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സാധ്യത നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കടന്നു വരുമ്പോഴായിരിക്കും. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കട്ടാക്കാൻ കഴിവുള്ള ഒരു തേർഡ് പാർട്ടി തന്നെയായിരിക്കും അത്. പക്ഷേ അതിനൊന്നും തകർത്തെടുക്കാൻ പറ്റാത്ത അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് നിങ്ങൾ തന്നെ സ്നേഹത്താൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സാമീപ്യം, നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരിക്കുന്ന സമയം, നിങ്ങൾ ഒരു ഓറ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഓറയിൽ ഒരാളെയും ടച്ച് ചെയ്യുക, ഒരു വലയം നിങ്ങൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ വലയത്തിലൊരു ദുഷ്ട ഒരു ശക്തിക്കും ടച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നിങ്ങൾ ആ ഓറ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് യൂണിവേഴ്സൽ പവറിനാൽ ക്രിയേറ്റ് ആവുന്ന ഒരു ഓറയാണ്. ആ ഓറയുടെ ഉള്ളിൽ നിങ്ങളെപ്പോഴും സേഫും സെക്യൂറായിട്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഒരുപാട് തടസ്സങ്ങൾ വരും. ഇതെല്ലാം വന്നാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നിങ്ങളുടെ ലൈഫിൽ പല ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിനെ പ്രചോദിപ്പിക്കാനും എൻകറേജ് ചെയ്യാനും എന്തോസിയാസം വരുത്തിയെടുക്കാനും ഒക്കെയുള്ള ഒരു ബെസ്റ്റ് മോസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണാണ്. ആ പേഴ്സൺ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്കൊന്നും എൻ്റെ ലൈഫിൽ നടക്കില്ല. അല്ലെങ്കിൽ നടന്നാൽ തന്നെയും ഒന്നും ഇത് നല്ല രീതിയിൽ പോകുന്ന റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. നോർമൽ എന്തെങ്കിലും ബ്രേക്കിംഗ് സിറ്റുവേഷൻ അങ്ങനെ നിൽക്കുന്നവർ, അല്ലാതെ ടോക്സിസിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പും ഈ പറയുന്ന കാര്യങ്ങളൊന്നും അട്രാക്റ്റ് ചെയ്യത്തില്ല കേട്ടോ. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രമാത്രം ടോക്സിക് ആണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ റെസണേറ്റ് ആക്കാൻ നോക്കുക. അപ്പോൾ പല കോംപ്ലിക്കേഷൻ വന്നാലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കുക. നിങ്ങളുടെ ആ ശ്രമമാണ് പല സ്ഥലത്തും നിങ്ങളെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ഒരു റീയൂണിയൻ ഉടനെ തന്നെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ആ റീയൂണിയനിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ടും വാരിക്കൂട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. പഴയൊരു ക്വീനായിട്ട് അല്ലെങ്കിൽ പഴയൊരു കിങ് ആയിട്ട് ഇത്രയും നാളും നിങ്ങൾ സന്തോഷത്തിൽ ഹാപ്പിനെസ്സിൻ്റെ ക്വീനും ഹാപ്പിനെസ്സിൻ്റെ കിങ്ങും ആയിരുന്നു. പക്ഷെ പടക്കാലങ്ങളിലാണ് ആകെ ഇതെല്ലാം നഷ്ടപ്പെട്ടത്. അപ്പം ഹാപ്പിനെസ് എന്ന് പറയുന്ന ക്വീനും ക്വിങ്ങും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ആ ലൈഫ് നിങ്ങൾ ആസ്വദിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു റീഡിങ്. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക, ക്ലെയിം ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ 3 ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഹെഡിങ്ങിന് താഴെ ഒരു മോറുണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇത് കാണും, അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ സബ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.